എല്ലാ ഇന്റർവ്യൂവിലും ഈ ചോദ്യം എ- എ- എല്ലാ ഇന്റർവ്യൂവിലും
ഹലോ ഹലോ, ഓ എന്റെ പൊന്നെ, ഇവിടെ നിന്ന് കൂവണോന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പൊളിയല്ലേ? ഹാപ്പി അല്ലേ? ആ, അടിപൊളി. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് മാഗസിൻ പ്രദർശനത്തിലേക്ക് വരാൻ പറ്റിയതിൽ. പിന്നെ വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി? ഏ സിംഗിൾസ് എത്ര പേരുണ്ട്? മറ്റേ മഴ പെയ്യണ പോലെയാണ്. പതിനാലാം തീയതി ഒരു പടം ഇറങ്ങുന്നുണ്ട്, Bromance. ഒരു പടമല്ല, മൂന്ന് പടം ഇറങ്ങുന്നുണ്ട്, പൈങ്കിളി, ബ്രൊമാൻസും ദാവീദും. അപ്പോ ഞങ്ങളുടെ ഞങ്ങള് ബ്രൊമാൻസിന്റെ ഭാഗമായിട്ട് വന്നേക്കാണ്. സൈലൻസ്! അല്ല, എന്നെ അർജുൻ സാറിന്നൊക്കെ വിളിച്ചല്ലോ. അപ്പൊ ഓ അപ്പോ പതിനാലാം തീയതി തൊട്ട് ബ്രൊമാൻസ് റിലീസാണ്. അപ്പൊ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് എല്ലാ കോളേജിലും, ആദ്യമായിട്ടൊരു വുമൻസ് കോളേജിൽ തന്നെ ഭയങ്കര ചമ്മലൊക്കെ ഉണ്ടായിരുന്നു നടന്നു വന്നപ്പോ. പക്ഷെ അത് മാറ്റി. അതെ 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 അതെ. അപ്പൊ വളരെയധികം സന്തോഷം, ഭയങ്കര എനർജിയാണ്, നിങ്ങൾ എല്ലാവരും പൊളിയാണ്. ഗേൾ പവർ is പൊളി പവർ, ടു ബി ഫ്രാങ്ക്. അപ്പോൾ വളരെയധികം സന്തോഷം. മറക്കണ്ട, ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ പരിപാടിയൊക്കെ ഉണ്ടാവും, അറിയാം. പക്ഷെ എന്നാലും ചിരി നോക്കി നാണമൊക്കെ. അപ്പൊ മറക്കാണ്ട് കാണണം. ഞങ്ങൾ വളരെയധികം സന്തോഷവും എക്സൈറ്റഡ് ആണ് നിങ്ങൾ ആ പടം കാണിക്കാൻ. ട്രെയിലർ കണ്ടോ എല്ലാവരും? ഇഷ്ടായോ? പാട്ട് കണ്ടോ? ഞങ്ങളുടെ ഡാൻസ് കണ്ടായിരുന്നോ? Thank you. അല്ല, ഇഷ്ടായോ? വെറുതെ thank you ഒക്കെ പറഞ്ഞു. അപ്പോ മറക്കണ്ട, February fourteenth please do watch Bromance and എല്ലാ അതർ പടങ്ങളും. ഓക്കെ, എന്താണ് മാത്യു? മാത്യുവിന് ഷൂട്ട് എന്ത് ചെയ്യാനാണ്? അവനെ വീഡിയോ കോൾ ചെയ്ത് നോക്കിയടാ. കഴിഞ്ഞ രണ്ട് പരിപാടിക്ക് അവൻ വീഡിയോ കോളിലാണ് വന്നത്. മാക്സിമം കിട്ടുമോ നോക്കാം. അപ്പൊ അടുത്ത ആര് സംസാരിക്കണം? നമ്മുടെ കാസർഗോഡ് രോമാഞ്ച സംചിതമായ Mahima Nambiar.
Thank you so much. ഞങ്ങളെ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പ്രൊമോഷനൊക്കെ നടന്ന ശബ്ദമൊക്കെ പോയി. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോ ഇത്രയും മീഡിയക്കാര്. അപ്പൊ ഞാൻ അർജുൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്രയും ദിവസം നമ്മൾ പ്രൊമോഷൻ ചെയ്തിട്ട് ഇത്രയും മീഡിയക്കാരെ കണ്ടില്ലല്ലോ, ഇപ്പൊ ഇന്ന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അർജുൻ പറഞ്ഞു, വിമൻസ് കോളേജ് ആണെന്ന്. അപ്പൊ ഞാൻ ഓർത്ത് എന്താന്ന് വെച്ചാ ഞങ്ങൾ പ്രൊമോഷനൊക്കെ ചെയ്ത് ആകെപ്പാടെ ടയേർഡായി, ഇന്നും ഒരു എനർജി ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് വന്നതാ.
ആടാ, അവനൊന്ന് വിളിച്ചടാ.
പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളുടെ എനർജി അടിപൊളിയായിരുന്നു.
ആരത്? അവന്മാരാണ് പോയത്.
Thank you so much ഞങ്ങൾക്ക് ഇത്രയും എനർജി തരുന്നതിന്. അപ്പം ഞങ്ങൾ എന്തിനാ ഇവിടെ വന്നതെന്നുള്ള എല്ലാവർക്കും അറിയാം. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് ഞങ്ങളുടെ സിനിമ Bromance റിലീസ് ആവുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് അഭിനയിച്ച സിനിമയാണ്. ഭയങ്കര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത സിനിമയാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന സിനിമയാണ് Bromance. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് നേരത്തെ അർജുൻ പറഞ്ഞ പോലെ പലർക്കും പല പ്ലാൻസും ആയിരിക്കും. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ സിനിമയും കാണണം. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് കാണാൻ പറ്റാത്തവർ അടുത്ത ദിവസങ്ങളിലൊക്കെ കാണാം. Once again, thank you so much. Thank you so so much for having us here. Thank you. അതായത് തേനീച്ച സ്വീറ്റുമാണ്, കാരണം ഹണി കിട്ടുമല്ലോ, അപ്പൊ സ്വീറ്റുമാണ്. അതുപോലെ അവര് അവര് വേറെ വർത്താനായി. ആ, അതേപോലെ തന്നെ തേനീച്ച കുത്തിയാൽ നമുക്ക് വേദനിക്കും. അപ്പൊ അവിടെ സ്വീറ്റ്നെസ്സും ഉണ്ട്, പെയിനും ഉണ്ട്. അതുപോലെ ഈ സിനിമയിലെ എല്ലാ ക്യാരക്ടേഴ്സിനും രണ്ട് വശങ്ങളുണ്ട്. ഒരു സോഫ്റ്റ് സൈഡും ഉണ്ട്, ഒരു എക്സ്ട്രീം സൈഡും ഉണ്ട്. അതാണ് സിംബോളിക്കലി എ ഡി ജെ ഈ ഹണി ബി വെച്ച് കാണിക്കാൻ ശ്രമിക്കുന്നത്.
പിന്നെ പടത്തില് ഒരു മേജർ പരിപാടി ഉണ്ട്. അത് പടം കാണുമ്പോൾ ലാസ്റ്റ് മനസ്സിലാവും. സംഭവം ഇருக்கு. അത് പടം കാണും കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞ ആ സുഖം പോയി പോകും, സുഖം ഉണ്ടാവില്ല.
എന്തൊക്കെയാണ് ഇപ്പൊ ഞാൻ എവിടെ പോയാലും ഇപ്പൊ ഇതാ പറയണേ. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് ഞങ്ങളെ സിനിമ റിലീസ് ആകുന്നുണ്ടാവും Bromance. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കണ്ടിട്ട് സപ്പോർട്ട് ആക്കണോ. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിന് കണ്ടാലും ആവും. Thank you. അടുത്ത ചോദ്യം, ഒരു ലക്ഷം രൂപയുടെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്തതായി ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇവിടെ അകിത ഫ്രണ്ടിലോട്ട് വരും.
ഏട്ടാന്ന് തന്നെ വിളിച്ചോട്ടെ?
മാത്യു ആണ് അങ്ങനെ വിളിക്കാറ്. പുള്ളി സംഗീതേട്ടാ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വിളിയുണ്ട്.
സംഗീതേട്ടാ, അപ്പോ ആസ് ഒരു എഡിറ്ററും ആക്ടറും ആണ്. അപ്പോ ഏത് പ്രൊഫഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തേക്കുന്നത് ഏത് പ്രൊഫഷനിലാണ്?
നിങ്ങൾക്ക് എന്നെ എങ്ങനെ കാണാൻ ഇഷ്ടം? എഡിറ്റിംഗ് ആണോ ആക്ടിംഗ് ആണോ?
രണ്ടിലും ഇഷ്ടമാണ്, പക്ഷേ
ഞാൻ എഡിറ്റ് ചെയ്തൊരു പടം പറയൂ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി, പിന്നെ ചോദിച്ചിട്ട് കുഴപ്പമില്ല, ഒക്കെ ഓക്കെയാണ്.
അല്ല, എനിക്ക് ആ ആ, നിങ്ങളെപ്പോലുള്ളവരുടെ സ്നേഹം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് അഭിനയിച്ചു കഴിഞ്ഞപ്പോഴാണ്. എഡിറ്റ് ചെയ്തിട്ടൊന്നും ഒരു പട്ടിക്കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല എന്നെ. കഴിഞ്ഞ കൊല്ലത്തെ സ്റ്റേറ്റ് അവാർഡ് ഉണ്ട്, എന്നിട്ടും എഡിറ്റ് ചെയ്ത പടം. എഡിറ്റിംഗ് ഭയങ്കര ഇഷ്ടമാണ്. ഏത് പടം?
അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടം രണ്ടിനോടും സെയിം ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് രണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. എളുപ്പം എഡിറ്റിംഗ് ആണ്, അഭിനയം ഭയങ്കര പാടാണ് എന്നെ സംബന്ധിച്ച്.
Okay, thank you.
Thank you thank you.
പ്രൊഫഷനായിരിക്കും choose ചെയ്യാൻ വൈ?
ആക്ടിങ് അല്ലായിരുന്നെങ്കിൽ സിനിമ തന്നെ നടക്കുള്ളൂ. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കയറാന്നുള്ള പ്ലാനായിരുന്നു പറവയിൽ. അവിടെ നിന്നാണ് പറവയിലൊരു ചാൻസ് കിട്ടി, പിന്നെ അവിടെ നിന്ന് പറന്നു തുടങ്ങി.
സംഗീതേട്ടൻ?
അപ്പോൾ എ ഡി എ ഡി അല്ലെങ്കിൽ cinema D O P cinematography സൈഡൊക്കെ ഇഷ്ടമായിരുന്നു. സിനിമ തന്നെ പറ്റുള്ളൂ, ഇനി വേറെ പണിക്ക് പോകാൻ പഠി പഠിത്തമൊന്നുമില്ല, അപ്പോൾ അത് നടക്കൂല.
സംഗീതേട്ടൻ
സയന്റിസ്റ്റ് ഞാൻ. എഡിറ്റിംഗ് എഡിറ്റിംഗ് തന്നെ ഉണ്ടല്ലോ.
പഠിപ്പിയായിരുന്നാ?
പഠിപ്പിയ പത്തെങ്ങനെയോ പാസ്സായി, പ്ലസ് ടു കഷ്ടപ്പെട്ട് പാസ്സായി.
എ ഐ യൂസ് ചെയ്തിട്ട് കാർട്ടൂൺ ക്യാരക്ടേഴ്സിലേക്ക് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മായാവിയുടെയൊക്കെ ഇതിൽ
ഈ മോണിറ്റർ സ്പീക്കറിന്റെ വോളിയം കുറച്ച് കൂട്ടി.
ചൂസ് ചെയ്യുക.
ഞാനാ ഞാൻ ഞാൻ കുട്ടി ഞാൻ പോണം.
ആ, മൂന്ന് പേരും.
ഞാൻ ഞാൻ ഒന്നാമത് ഭ്രമയുഗത്തിൽ ചാത്തനായി മാറുന്ന ഞാനല്ലേ, അപ്പൊ ഞാൻ ചാത്തനായി മാറും. രാധ ഡാകിനി, this is Luttappi.
ഒരു ക്വസ്റ്റ്യനും കൂടെ.
ഓ.
ഇപ്പൊ Bromance എന്നുള്ള ടൈറ്റിൽ നിങ്ങൾക്ക് കേട്ടപ്പം ഫസ്റ്റ് മൈൻഡിൽ വന്ന തോട്ട് എന്താണ് Bromance ടൈറ്റിൽ കേട്ടപ്പോൾ?
ഈ സബ്ജക്റ്റിന് ഇത് കറക്റ്റാന്ന് തോന്നി, എനിക്കങ്ങനെ തോന്നിയത്.
ഞാൻ ആക്ച്വലി സ്ക്രിപ്റ്റ് ആദ്യം വായിക്കുമ്പോൾ പടത്തിന്റെ ടൈറ്റിൽ ബ്രോ എന്നായിരുന്നു. എന്തോ എന്തോ ഒരു സുഖക്കുറവ് തോന്നിയിരുന്നു അന്ന്. ആ, ഒന്ന് രണ്ട് ടൈറ്റിൽസ് വന്നത്. അങ്ങനെ ഒരു ഒരു പോയിന്റിൽ എത്തിയപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഷൂട്ടൊക്കെ തുടങ്ങുന്നതിനോ അനൗൺസ്മെന്റിന്റെ സമയത്തോ എന്തോ ആണ് പറയുന്നത് പടം Bromance എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ പ്രേമലു കഴിഞ്ഞിട്ട് എന്റെയും നെസ്ലിന്റെയും പരിപാടി ഇങ്ങനെ Bromance Bromance കുറെ പോസ്റ്റുകളൊക്കെ വന്നിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.